സാന്ത്വനത്തിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവമംഗലത്ത് രണ്ടാമതും സന്തോഷമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ദേവിക്ക്, ഗോമതിക്ക് ഒരു നമ്മുടെ ആനുവിനെ കുറിച്ചൊരു പേടി ഉണ്ടായെങ്കിലും വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ബാലൻ സാധാരണ രീതിയിൽ തന്നെ പഴയതുപോലെ നടക്കാനൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ വടയൊക്കെ കൊണ്ടുവന്ന് വീട്ടിലെ അംഗങ്ങൾക്കെല്ലാം കൊടുക്കണം. അതുപോലെ തന്നെ ആര്യന് പ്രത്യേകിച്ചും കൊടുക്കുന്നുണ്ട്. ഇതിനിടയിലാണ് നമ്മുടെ അലോകിന്റെയും ആനുവിന്റെയും പ്രേമം കൂടുതലായിട്ട് ഇങ്ങനെ മുറുകി വരണ. ഗോമതിക്ക് എത്ര ശ്രദ്ധിക്ക് ഗോമതി എത്ര ശ്രദ്ധിച്ചിട്ടും അനുവിനെ പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അനുവിന് അലോക് എന്ന് പറഞ്ഞ ജീവനായിരുന്നു. പക്ഷേ അലോക് എന്തായാലും ചതിക്കല്ലേ. അപ്പോൾ ദേവമംഗ കൃഷ്ണമംഗലത്തുള്ളവർ അനുവിനെ ചതിച്ച് എങ്ങനെയെങ്കിലും ബാലന്റെ വീട്ടുകാരോട് പകരം വീട്ടണമെന്ന് മാത്രമേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും അതിനുശേഷം ഓണാഘോഷവും മറ്റുള്ള കാര്യങ്ങളും നമ്മുടെ സാന്ത്വനത്തിലുണ്ട്. അടിപൊളിയായിട്ട് ഓണാഘോഷം ആഘോഷിക്കുന്ന പുലിക്കളിയായിരുന്നു. പുലിക്കളിയിൽ അലോകാണ് വന്നത്. വേഷം മാറി വന്ന അലോക് ചെറുതായിട്ടൊന്ന് മുഖം മൂടി പൊക്കി അനുവിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ വേറെ ആരും കണ്ടില്ലെങ്കിലും ഗോമതി ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഓണം കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും സാന്ത്വനത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കാരണം നമ്മുടെ ദേവിയുടെ പഠനം. ദേവി ഇത്രയും പഠിച്ചിട്ട് ഇനി വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടല്ലോ, വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ദേവീനെ പഠി ദേവിക്കൊരു ജോലി ശരിയാക്കി കൊടുക്കാൻ ബാലൻ തന്നെയാണ് ആനന്ദിനോട് പറയുന്നത്. അതിന് കാരണം ഗോമതി സ്റ്റോഴ്സിൽ വീണ്ടും ബാലൻ പോയി തുടങ്ങി. അങ്ങനെ അവർ നല്ല സന്തോഷത്തിൽ ഗോമതി സ്റ്റോഴ്സ് പഴയ പോലെ തന്നെ ആവുന്നുണ്ട്. ബാലൻ വന്നതോടുകൂടി അടക്കും ചിട്ടയും അങ്ങനെയായി. ആനന്ദ് നമ്മുടെ ധർമ്മമാമനും അതുപോലെ തന്നെ രാമേട്ടനും തന്നെയാണ് കൂടുതലായിട്ട് സഹകരിച്ചിരുന്നത്. ആകാശ് വീണ്ടും ഇടം തടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ആകാശിന് ഇപ്പോഴും ആകാശിന്റെ അമ്മായിച്ചൻ പറഞ്ഞ പോലെ തന്നെ ആകാശിന്റെ ജീവിതം ബാലൻ നശിപ്പിച്ച്, ഗവൺമെൻറ് ജോലി കിട്ടിയില്ല, പഠിപ്പിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പല്ലവി തന്നെയായിരുന്നു. പക്ഷേ ആകാശ് പത്താം ക്ലാസ് തോറ്റ് അതുപോലെ പഠിക്കാൻ താല്പര്യമില്ലാണ്ടാണ് അങ്ങനെ ആയെന്നുള്ള ചിന്ത ആകാശിനുണ്ടായിരുന്നില്ല. എന്തായാലും ദേവിനെയും കൊണ്ട് നമ്മുടെ ആനന്ദ് പോകണ്. ബാലന് പരിചയമുള്ളൊരു സ്കൂളിലാണ് ബാലൻ പറഞ്ഞിട്ട് തന്നെയാണ് പോകുന്നത്. ടീച്ചറാവാൻ വേണ്ടിയിട്ടാണ്. ദേവിയുടെ വിദ്യാഭ്യാസം അനുസരിച്ച് ടീച്ചറാവാനുള്ള എല്ലാ കഴിവുമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെയാണ് ആനന്ദ് കൊണ്ടുപോയത്. എന്തായാലും സർട്ടിഫിക്കറ്റുകളൊക്കെ വീട്ടിലാണെന്ന് പറഞ്ഞ് ദേവി ഒഴിയാൻ നോക്കിയെങ്കിലും സമ്മതിച്ചില്ല. പിടിച്ച് വലിച്ചാണ് ദേവിനെ കൊണ്ടുപോയത് സ്കൂളിലേക്ക്. സ്കൂളിൽ ചെന്നപ്പോൾ ദേവി ഒന്നാം ക്ലാസ്സിൽ ചേർത്താൻ പോയ കുട്ടിയുടെ അവസ്ഥേന് കയറുന്നുണ്ടായിരുന്നില്ല വരാന്തയിലേക്ക് പോലും. ആനന്ദ് പിടിച്ച് വലിച്ചാണ് കൊണ്ടുപോയി കയറ്റിയത്. എന്നിട്ട് ദേവിയുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ പിന്നെ എത്തിച്ചാൽ മതി, ദേവി ചെറിയ സ്കൂളിലെ കുട്ടികളെ പഠിപ്പിച്ചോട്ടെ എന്നുള്ളൊരു തീരുമാനമാവാണ്. ആ മാനേജർ ആ ബാലേട്ടനോട് അത്രയ്ക്കും താല്പര്യവും കടമ കടപ്പാടൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്. എന്നിട്ട് പിന്നീട് ദേവി ദേവമംഗലത്ത് വന്നെങ്കിലും കൂടി വല്ലാത്ത പേടിയും ടെൻഷനായിരുന്നു. എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് എങ്ങനെ പോകും, എന്ത് പഠിപ്പിക്കും, ഒരു സ്വന്തമായിട്ട് രണ്ടക്ഷരം വായിക്കാൻ പോലും അല്ലെങ്കിൽ ഇംഗ്ലീഷ് പോലും അറിയാത്ത ദേവി എങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടുമെന്നറിയില്ല. അങ്ങനെ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. വീട്ടിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്.
അപ്പം അമ്മ പറഞ്ഞു വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, അല്ലെങ്കിൽ ഇപ്പം നീ വലിയ ആളല്ലേ, ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ നീ ഇപ്പോൾ ദേവമംഗലത്ത് ജീവിക്കണേന്ന് പറഞ്ഞ് അവർ ദേവിനെ മനഃപൂർവ്വം കൈയൊഴിയണ്. അതോടുകൂടി ദേവി ആകെ വല്ലാത്ത പ്രതിസന്ധിയിലാവുന്നുണ്ട്. എന്ത് ചെയ്യും, ആരും രക്ഷിക്കാനില്ല. സ്കൂളിലേക്ക് പോകാണ്ടൊരു നിവൃത്തിയുമില്ല. അങ്ങനെ ദേവി സ്കൂളിലേക്ക് പോകാൻ തന്നെ തീരുമാനിക്കുന്നു. ദേവമംഗലത്തും അതുപോലെ തന്നെ കൃഷ്ണമംഗലത്തും ഒരേപോലെയാണ് ഓണം ആഘോഷിക്കുന്നത്. അങ്ങനെ ഓണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ദേവി കോളേജിൽ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയത്. അതും ആനന്ദ് തന്നെ കൊണ്ടുപോ കൊണ്ടാക്കുകയാണ് ചെയ്തത്. ആ സ്കൂളിന്റെ പടി വരെയും ആനന്ദ് കൊണ്ടാക്കും. അതിന് ശേഷം ആനന്ദ് പോകും. ദേവി ആണെങ്കിൽ സ്കൂളിലേക്ക് കയറാനുള്ള ധൈര്യം പോലും ഇല്ലാണ്ട് അവിടെ കുറേ നേരം നിൽക്കും. എന്നിട്ട് ആനന്ദ് തിരിച്ചു പോകുമ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ചെന്നിരുന്ന് അങ്ങനെ നേരം കഴിച്ചു കൂട്ടി ശരിക്കും സ്കൂൾ വിട്ട് ചെല്ലണത് പോലെ വീട്ടിലേക്ക് ചെല്ലും. പഴയ അഭിനയം തുടങ്ങും. അങ്ങനെ ഒരു കുറേ ദിവസം അങ്ങനെ പോകും. സ്കൂളിലേക്ക് ദേവി ചെല്ലാണ്ടായപ്പോൾ സ്കൂളുകാർ വിചാരിച്ച് താല്പര്യമില്ലാത്തത് കൊണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ബാലനെ അതുപോലെ തന്നെ ആനന്ദിനെ ഒന്നും ഇക്കാര്യം അറിയിക്കുന്നില്ല. ഗോമ നമ്മുടെ ഉദയഭാനുവിനെ ശ്രീകലനെയും വിളിച്ച് എന്തെങ്കിലും സഹായം ചെയ്യണം, അതായത് ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് പറഞ്ഞ് ഞാനെന്നാൽ ഇവിടെ ദേവമംഗലത്തുള്ളവരോട് സത്യം പറഞ്ഞ് അവിടേക്ക് വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ഇനിയൊരു പെൺകുട്ടിയും കൂടി ഉണ്ട്, നിന്റെ കാര്യം നോക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ തന്നെ നിന്നെ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ദേവമംഗലത്തേക്ക് കല്യാണം കഴിച്ചു വിട്ടത്, അതും ഇല്ലാണ്ടായി, നിനക്കൊരു സ്നേഹവും പണ്ടത്തെ ദയൊന്നുമില്ല, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരണ്ട, നിന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചു എന്ന് മാത്രം മാത്രം ഞങ്ങൾക്കുള്ളൂ, ഇനിയെല്ലാം നീ തന്നെ ചെയ്താൽ മതിയെന്ന് ശ്രീകലയും ഉദയഭാനും ഒരുമിച്ച് പറഞ്ഞ് ഓ അങ്ങനെ നമ്മുടെ ദേവിനെ കൈയൊഴിയും. അങ്ങനെ കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം അങ്ങനെ തന്നെ പോയപ്പോൾ പിന്നെ ദേവിക്ക് തോന്നി വേറെ എന്തെങ്കിലും ഒരു ജോലി ജോലിക്ക് ശ്രമിക്കാം എന്ന് വിചാരിച്ച് നമ്മുടെ ദേവി വേറെ എന്ത് ജോലി, അങ്ങനെ ദേവി ദേവിയുടെ ഒരു കൂട്ടുകാരി ഹോട്ടലിലാണ് ജോലിക്ക് പോണത്. അങ്ങനെ ഭക്ഷണം എടുത്ത് കൊടുക്കാനും പാചകം ചെയ്യാനൊക്കെ ആയിട്ട് പോകണം. അപ്പോൾ ദേവി പറഞ്ഞ് ഞാനും വരാമെന്ന് പറഞ്ഞപ്പോൾ ഓടി അത് അവരറിയില്ലേന്ന് നോക്കിയപ്പോൾ ഇല്ല, എന്തായാലും അവർ അങ്ങോട്ട് അങ്ങനെ ദേവമംഗലത്തുള്ളവരാരും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നവരല്ല എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ ദേവി ആ കൂട്ടുകാരിയുടെ സഹായത്തോടു കൂടി അവിടെ ജോലിക്ക് കയറുന്നു. അങ്ങനെ അവിടെ ജോലിക്ക് പോകും. രാ വൈകുന്നേരം ആകുമ്പോൾ അവിടെ നിന്ന് കയറി നമ്മുടെ സ്കൂളിന്റെ പടിക്കൽ ചില ചെന്ന് നിൽക്കും. അപ്പോൾ അവിടെ നിന്ന് ആനന്ദ് കൊണ്ടുപോകും. അങ്ങനെയൊക്കെ അങ്ങനെ ഓരോ ദിവസമൊക്കെ നമ്മുടെ ദേവി തള്ളി നീക്കി അങ്ങോട്ട് പോയി. ഒരു ദിവസം നമ്മുടെ കൃഷ്ണമംഗലത്തെ അച്യുതൻ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ദേവി ഒരു കണക്കിന് അവിടെ നിന്ന് രക്ഷപ്പെടണ്. അയാൾക്ക് മുന്നിൽ ഭക്ഷണം കൊടുക്കാൻ നിൽക്കാണ്ട് അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും അതിന് ശേഷം വീണ്ടും പഴയ പോലെ തന്നെയായിരുന്നു. അങ്ങനെ ദേവി സമാധാനത്തോടെ സന്തോഷത്തോടെ ഒക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആനന്ദും ആനന്ദിന്റെ ഒരു ഫ്രണ്ടും കൂടി ആ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ ചെല്ലണ്. കാരണം അത് ദേവി ഉണ്ടെന്നൊന്നും അറിഞ്ഞിട്ടല്ല, ആനന്ദ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല. അന്ന് കൂട്ടുകാരന്റെ നിർബന്ധത്തിന് ആ ആനന്ദ് ജോലി ചെയ്യുന്ന ഓഫീസിലെ അവന്റെ നിർബന്ധത്തിന് പോയതിന് ഭക്ഷണം കഴിക്കാൻ. അങ്ങനെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ദേവിയാണെങ്കിൽ അറിയില്ല, ആരെന്നൊന്നും അറിയില്ല, ഭക്ഷണം കൊണ്ട് വരണേ കൊണ്ടുവന്ന് ഡൈനിങ് ടേബിളിൽ വെക്കിന്. വെച്ച് കഴിഞ്ഞ് ഒന്നറിയാണ്ട് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പകർത്തി വെള്ളമൊക്കെ പകർത്തി കൊടുത്ത് കറികളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് ദേവിയാണെങ്കിൽ ഇരിക്കുന്ന ആൾക്കാരെ ഒന്നും നോക്കുന്നില്ല. അങ്ങനെ കൂട്ടുകാരനാണ് ആദ്യം കാണുന്നത്. ആനന്ദാണെങ്കിൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കൂട്ടുകാരൻ ആദ്യം തന്നെ കാണുന്ന ഇങ്ങനെ തട്ടി ആനന്ദിന്റെ കൈമേൽ തട്ടുമ്പോൾ എന്താടാന്ന് ചോദിക്കും. അങ്ങോട്ട് നോക്കിയെന്ന് പറഞ്ഞ്. അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് തലയിലൊക്കെ ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ചിട്ട് മുടിയൊന്നും പറക്കാണ്ടിരിക്കാൻ വെക്കുന്ന വെള്ള തൊപ്പിയൊക്കെ വെച്ചിട്ട് ദേവി ഭക്ഷണം വിളമ്പുന്ന കാഴ്ച കണ്ടതോടുകൂടി ആനന്ദാകെ തകർന്നു പോകണ്. എടാ, ഇത് നിന്റെ ഭാര്യയല്ലേ, ദേവിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആനന്ദിന് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല. സ്കൂൾ ടീച്ചറായ ദേവി സപ്ലയറായിട്ട് ഹോട്ടലിൽ നിൽക്കുന്ന കാഴ്ച കണ്ടതോടുകൂടി ആനന്ദ് ആകെ ഞെട്ടണ്. അതോടുകൂടി ദേവിയും ആനന്ദിനെ കാണുന്നു. അങ്ങനെ വെള്ളവും തട്ടിപ്പോകും ടേബിളുമ്മൽ. അങ്ങനെ അവിടെ നിന്ന് ഓണർ ദേവിനെ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞ് നല്ല വഴക്ക് പറയുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട് ആനന്ദും കൂട്ട് ആ കൂട്ടുകാരനവിടെ ഇരിക്കും. ആനന്ദ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും തകർന്നിട്ട്. എന്തോ ദേവി എന്തോ തന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കി അങ്ങനെ ആനന്ദ് പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്ത് കാത്തു നിൽക്കാം, അങ്ങോട്ട് വരണം എന്ന് കർശനമായിട്ട് ദേവിയോട് പറഞ്ഞിട്ടാണ് ആനന്ദ് അവിടെ നിന്ന് പോകുന്നത്. എന്നിട്ട് ആനന്ദ് അവിടെ പുറത്ത് ചെന്ന് നിൽക്കും. ദേവി പേടിച്ച് വിറച്ച് ആനന്ദിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ കണ്ട കാഴ്ച, ഇതിന്റെ പിന്നിൽ എന്താ സത്യം എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ആനന്ദിനോട് പഠിച്ചിട്ടില്ല എന്ന് പറയാൻ വേറെ നിവർത്തില്ലായിരുന്നു. അങ്ങനെ ദേവി തൊഴുതുകൊണ്ട് പറയുന്നു, ഞാൻ സ്കൂൾ ടീച്ചറാവാനുള്ള വിദ്യാഭ്യാസമൊന്നും എനിക്കില്ല, എന്റെ അച്ഛനും അമ്മയും ആ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നുണ പറഞ്ഞാന്ന് പറഞ്ഞപ്പോൾ ഇനി എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടോ എന്ന് തകർന്നുകൊണ്ട് ആനന്ദ് ദേവിയോട് ചോദിക്കുമ്പോൾ പൊട്ടി കരഞ്ഞ് നിൽക്കുന്ന ദേവിയെ കാണിക്കുന്നതാണ് ഭാഗങ്ങളിൽ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.